പച്ചക്കറികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കീടനാശിനികൾ തളിക്കാത്ത പച്ചക്കറികൾ വാങ്ങാൻ കിട്ടില്ല എന്ന അവസ്ഥയാണിപ്പോൾ. വാങ്ങുന്ന പച്ചക്കറികളിലെ വിഷാംശം കുറയ്ക്കാൻ ഇതാ ചില എളുപ്പവഴികൾ. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന വഴി പച്ചക്കറികൾ അടുക്കളയിലെ പാതകത്തിനു മുകളിൽ വെക്കരുത്. പച്ചക്കറിയിലെ വിഷാംശം പാതകത്തിൽ പറ്റിപ്പിടിക്കുകയും മറ്റ് ആഹാരസാധനങ്ങളിൽ പടരുകയും ചെയ്യും. വാങ്ങി വരുമ്പോൾ തന്നെ പച്ചക്കറികൾ അല്പനേരം ഉപ്പുവെള്ളത്തിലിട്ട് വച്ച ശേഷം കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കാം. വിനാഗിരി, നാരങ്ങാനീര് ചേർത്ത വെള്ളം എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് പച്ചക്കറികൾ കഴുകിയാൽ വിഷാംശം ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. നന്നായി വേവിക്കുന്നതും വിഷാംശം കുറയ്ക്കാൻ സഹായിക്കും. കഴുകിയ പച്ചക്കറികൾ വെള്ളം വാർന്ന ശേഷം വെവ്വേറെയാക്കി ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു വയ്ക്കുക. ഫ്രിഡ്ജിലെ വെജിറ്റബിൾ ട്രേ ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കുക. കാബേജ് പോലുള്ള പച്ചക്കറികൾ പുറത്തുള്ള രണ്ടോ മൂന്നോ ഇല കളഞ്ഞ ശേഷം ഉപയോഗിക്കുക. വെണ്ടയ്ക്ക, ബീൻസ്, അച്ചിങ് തുടങ്ങിയവ അരിയുമ്പോൾ ശ്രദ്ധിക്കുക. പുഴുക്കളുള്ള ഭാഗം മുറിച്ചുകളയാൻ ശ്രദ്ധിക്കണം.